അപ്പോൾ ഇത് കുട്ടികൾക്ക്, ഒരു ടീനേജ് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു കാരണവശാലും ഈ ഒരു രത്നം ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഉണ്ണികൃഷ്ണൻ ശിവാസ് ഷോറൂമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളിവിടെ വന്നിട്ടേ നമുക്ക് ഏതെങ്കിലും രത്നങ്ങൾ വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോൺ വേണം, അ- അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരെണ്ണം വേണം, പവിഴമോ എന്തെങ്കിലും നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. പക്ഷെ അങ്ങനെ ചോദിച്ചാൽ സാർ അതങ്ങ് എടുത്ത് തരില്ല കേട്ടോ. നമ്മൾക്ക് എന്താണോ ധരിക്കാൻ പറ്റിയത് അത് മാത്രമേ സാറ് തരുള്ളൂ. നല്ലതല്ലേ അത്? സാർ, ഈ ഡയമണ്ട്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ആ, അതെ അതെ അതെ.
എവിടെ നോക്കിയാലും ഡയമണ്ട്സ് ആണ്. ഈ ഡയമണ്ട്സ് ധരിക്കുന്നതിന് എന്തെങ്കിലും ഏജ് ലിമിറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഡയമണ്ട്സ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും ട്രെൻഡി ആകുന്നതിൻ്റെ കാരണം അതിൻ്റെ അട്രാക്ഷനാണ്, അതിൻ്റെ തിളക്കമാണ്.
അതെ.
മനസ്സിലായില്ലേ? ഏറ്റവും ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ആം, തിളക്കം കൂടിയ ഒരു വസ്തു എന്ന് പറയുന്ന രത്നങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും കാഠിന്യമുള്ള രത്നമാണ് ഡയമണ്ട്. അപ്പോൾ പ- പരസ്പര അട്രാക്ഷനാണത്. അപ്പോൾ ഇത് ഒരു ആ, നമ്മൾ വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റിനെ പ്രതിനിധീകരിക്കുന്ന രത്നമാണിത്, ശുക്രൻ. ശുക്രൻ്റെ എന്തൊക്കെയാണ് ക്യാരക്ടർ എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തന്നെ നിശ്ചയിക്കുക ഇത് ആർക്കൊക്കെ ധരിക്കുക എന്നുള്ളത്.
ഉം.
ശുക്രൻ റൊമാൻസാണ്, റൊമാൻറ്റിക് പ്ലാനറ്റാണ്, പരസ്പര ആകർഷണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കുട്ടികൾക്ക്, ഒരു ടീനേജ് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു കാരണവശാലും ഈ ഒരു രത്നം ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വിവാഹ സംബന്ധമായിട്ടുള്ളതും പരസ്പരം അട്രാക്ഷനും, മനസ്സിലായില്ലേ, റൊമാ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഒരു പ്രണയത്തിൻ്റെ ഒരു രത്നമാണ്.
ഒരു റൊമാൻറ്റിക്
അതുകൊണ്ടാണിത് വാലന്റൈൻസ് ഡേക്ക് ഈ രത്നം മാത്രമാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
ഗിഫ്റ്റ് കൊടുക്കുന്നത്.
അപ്പോൾ അത് പഠനകാലത്ത് ഈ കല്ലിട്ട് കഴിഞ്ഞാൽ ഉ- ഉറപ്പായിട്ടും കുട്ടികളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്ന് മാറിയിട്ട് ഈ ഈ ഒരു പ്രണയത്തിലേക്കും സൗന്ദര്യത്തിലേക്കും ഒക്കെയുള്ള ആ ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു സംഗതികളിലേക്കൊക്കെ പെട്ടെന്ന് മാറുന്നത് ഞാൻ ഈ പത്തിരുപത്തേഴ് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്.
എക്സ്പീരിയൻസ്.
ഇത് എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഇത് കറക്റ്റായിട്ടുള്ള എക്സ്പീരിയൻസാണ്.
ആ ഹാ ഹാ
നമുക്ക് കോമൺ സെൻസ് കൊണ്ട് തിങ്ക് ചെയ്യാം.
മനസ്സിലാക്കാം. ആ
അതേസമയം ആ പഠന പഠനം കഴിഞ്ഞ് ആ കുട്ടി ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ വിവാഹ കാലം എത്തുമ്പോൾ അതിന് ഇത് അനുയോജ്യമാണെങ്കിൽ, അനുയോജ്യമാണെന്ന് എടുത്ത് പറയാൻ കാരണം വെച്ചാൽ ഒരാളുടെ ബർത്ത് ചാർട്ടിനകത്ത് വീനസ് എന്ന് പറയുന്ന പ്ലാനറ്റ് അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഈ രത്നം ഉപയോഗിക്കാം.
ഡയമണ്ട്സ്
അത് നല്ല ഒരു ഒരു നല്ലൊരു ഫാമിലി ലൈഫിനൊക്കെ നല്ല ബോണ്ടിങ് ഉണ്ടാക്കുന്ന സ്റ്റോണാണ് അത്. പക്ഷേ പഠനകാലത്ത് വേണ്ട.
നോക്കണേ, നമ്മൾ അറിയാത്ത എന്തൊക്കെ കാര്യങ്ങളാണല്ലേ ഒരു ആഭരണം ധരിക്കുന്നതിൽ തന്നെ ഉള്ളത്.
പിന്നെ തീർച്ചയായിട്ടും ഒരു ഒരു രത്നം എന്ന് പറഞ്ഞാൽ അത് വെറുതെ കാണുന്ന ഒരു വിഷ്വൽ ബ്യൂട്ടി മാത്രമല്ല, അതിനകത്തൊരു മെഡിസിനൽ വാല്യൂ ഉണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരു രത്നമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. എന്നോട് പറഞ്ഞ സാർ ഈ രത്നം ധരിക്കുമ്പോൾ എനിക്ക് ഭാഗ്യമുണ്ട്. നമ്മൾ അങ്ങനെയല്ല, ഒരു നിങ്ങളൊരു മൾട്ടി വൈറ്റമിൻ കഴിക്കുന്ന പോലെ തന്നെയാണ് പല കാര്യങ്ങൾ ഉണ്ട്. എല്ലാ എല്ലാ രത്നങ്ങളിനകത്തും ഒരു മെഡിസിനൽ വാല്യൂ ഉണ്ട്, അതിനൊരു ക്യാരക്ടറുണ്ട്. അപ്പോൾ നമ്മൾ പവിഴം എന്ന് പറയുന്ന രത്നം ധരിക്കുവാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ സ്ട്രോങ് സ്ട്രോങ് ആവും, ടെൻഷനൊക്കെ അങ്ങ് മാറും, ഉം.
ഓ.
അങ്ങനെ പവിഴത്തിൻ്റെ ക്യാരക്ടർ. അപ്പോൾ കുടി ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന കുട്ടികൾ എന്ന് പറയുമ്പം അവർക്ക് വേണ്ടത് എന്താണ്? ഓർമ്മശക്തി, ബുദ്ധിശക്തി, പഠിക്കാനുള്ള ഉണർവ്.
ബുദ്ധിശക്തി.
അപ്പോൾ അത് നമുക്ക് നമ്മുടെ ശരീര അവയവങ്ങൾ, അത് ഏറ്റവും ബുദ്ധി എന്ന് പറയുന്നത് ആ, ബുധനുമായിട്ടാണ് കണക്റ്റഡ്.
ഉം.
ബുധൻ്റെ രത്നമാണ് മരതകം. അപ്പോൾ ഈ പഠനകാലത്ത് ഞാനിവിടെ കുട്ടികളുടെ ആരുടെ സ്റ്റോൺ സജസ്റ്റ് ചെയ്യുമ്പോഴും അവർക്ക് എമറോൾഡ് സ്യൂട്ടബിൾ ആണോ എന്ന് ഞാൻ നോക്കുന്നത്.
ഉം.
സ്യൂട്ടബിൾ ആണെങ്കിൽ അവർക്കത് കൊടുത്താൽ ആ ബുധനെ, ആ ബ്രെയിനിനെ സപ്പോർട്ട് ചെയ്യും. ബ്രെയിനുമായിട്ടാണ് ബുധൻ്റെ കണക്ഷൻ. അപ്പോൾ ബ്രെയിനിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പഠിക്കാൻ കുറച്ചും കൂടെ ഉണർവ് വരും, മൗഢ്യവും അലസതയെല്ലാം മാറും, പഠിത്തത്തിനകത്ത് കോൺസെൻട്രേഷൻ ഉണ്ടാവും, നോളജ് ഉണ്ടാകും, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടാകും.
സാറ് പറഞ്ഞതുപോലെ നമ്മൾ രത്നങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ അതൊക്കെ ധരിക്കുന്നതിന് മുൻപോ സാറ് സാറിനെ പോലുള്ളവരുടെ കയ്യിൽ നിന്നൊരു അഡ്വൈസ് എടുക്കുന്നത് വളരെ നല്ലതാണ്. സാർ, ഇപ്പോൾ ഒട്ടുമിക്ക പേരുടെ കയ്യിലും ഇതുപോലെയുള്ള രത്നങ്ങൾ അല്ലെങ്കിൽ പേൾ എന്തെങ്കിലുമൊക്കെ കല്ലുകൾ ഉണ്ടാവും.
ഉം. ആ
അതൊക്കെ കറക്റ്റ് ആണോ ഒറിജിനൽ ആണോ എന്നെങ്ങനെ നമുക്കറിയാൻ പറ്റും?
യഥാർത്ഥ രത്നങ്ങളോടൊപ്പം തന്നെ ഡ്യൂപ്ലിക്കേറ്റ് രത്നങ്ങളും, അതായത് ആ, പലതരത്തിലുള്ള രത്നത്തിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ വരുമ്പം heated stones, treated stones, diffused stones, ഈ മൂന്ന് കാറ്റഗറിയിലാണ് ഇതിന് നമുക്ക് ഡ്യൂപ്ലിക്കേഷൻസ് വരുന്നത്.
ഉണ്ട്, അതെ.
ഒന്ന് ട്രീറ്റ് ചെയ്ത്, അതായത് ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ ഹീറ്റഡ് സ്റ്റോൺസ് എന്ന് പറയുന്നത് ഹീറ്റ് ചെയ്യുക ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ. ഇപ്പോൾ ഒരു രത്നദളം കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ മാത്രമേ കളർ നിൽക്കുന്നെങ്കിൽ ഒരു പ്രത്യേക ഹീറ്റ് കൊണ്ട്, ഹൈ ഹൈ പ്രഷർ, അത് ഹൈ പ്രഷർ കൊണ്ട് ഹൈ ടെമ്പറേച്ചർ കൊണ്ട് ഇത് ഒരേ കളറിലേക്ക് കൊണ്ടുവരുന്നതിനാണ് ഹീറ്റഡ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് വേറെ കെമിക്കൽസ് ഒന്നും വരുന്നില്ല. അതൊരു ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോഴും. ട്രീറ്റഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ വെളിയിൽ നിന്നുള്ള കെമിക്കൽസ് ഇട്ട് ഇതിൻ്റെ കളർ രൂപഭംഗിയൊക്കെ വരുത്തിയെടുക്കുക എന്നുള്ളതാണ്. അത് ഹീറ്റഡും കൊള്ളത്തില്ല, സോറി ഹീറ്റഡ് അല്ല, ട്രീറ്റഡും ഡിഫ്യൂസ്ഡും കല്ലുകളും നമുക്ക് ഉപയോഗിച്ചിട്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഇല്ല, പ്രയോ- പ്രയോജനവും ഇല്ല.
പ്രയോജനങ്ങളില്ല. ആ.
അപ്പോൾ സാധാരണ ഇവിടെ വരുന്നവർക്കെല്ലാം സാധാരണ അവർക്ക് നേരത്തെ കിട്ടിയ ഒരു കല്ലുണ്ട്, അതുകൊണ്ട് ഇതെങ്ങനെയാണ് സാർ ഇത് ഒറിജിനലാണെന്ന് വെച്ചാൽ നമുക്ക് ഇത് മൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലെൻസിലൊക്കെ വെച്ച് നോക്കിയാലൊന്ന് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ട് നമുക്കതിനുള്ള ഒരു അപ്പാരറ്റസ് ഉണ്ട്.
ഓ.
ആ ഈ അപ്പാരറ്റസ് എന്ന് പറയുന്നത് ഏത് രത്നമാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് അത് കൃത്യമായിട്ട് ഇതിൽ ടെസ്റ്റ് ചെയ്ത് നമുക്കെടുക്കാവുന്നതാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ റൂബിയുടെ ഒരു സ്റ്റോൺ ഒന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആ റൂബി എന്ന് പറയുന്ന ആ കൊറംഡം ഗ്രൂപ്പിലേക്ക് വന്ന് ഈ നീഡിൽ വന്ന് നിൽക്കും. ഇതൊരു റാൻഡം ആയിട്ടുള്ളൊരു ചെക്കിംഗ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ കസ്റ്റമർക്ക് വേണമെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള നമുക്ക് ഓതറൈസ്ഡ് ആയിട്ടുള്ള ലാബിൻ്റെ സർട്ടിഫിക്കേഷനാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഡയമണ്ടും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഡയമണ്ടിൽ ഹാർഡ് കാർബൺ ആണ്. അത് സെൻസ് ചെയ്തപ്പോൾ കറക്റ്റ് ഡയമണ്ടിൽ പോയി നിൽക്കുന്നത് കണ്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി വെച്ചിരിക്കുന്ന മെഷീനാണ്, വിലയുള്ള മെഷീനാണ്. ഇതിനെന്ന് വെച്ചാൽ അവരുടെ കയ്യിലൊക്കെ കിടക്കുന്ന കല്ലുകൾ ഒറിജിനലാണോ ഇല്ലയോ എന്നൊന്നും അവർക്കറിയില്ല. എല്ലാവർക്കും ലാബിൽ പോയി ചെക്ക് ചെയ്യാനുള്ള ഒരു ഇതില്ല. ലാബിൽ ചെക്ക് ചെയ്യുമ്പോൾ അതിന് നല്ലൊരു എമൗണ്ട് ആകുകയും ചെയ്യും. ഫേക്ക് ആണെങ്കിലും ഒറിജിനലാണെങ്കിലും അവർ സർട്ടിഫിക്കേഷൻ ചാർജ് മേടിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവർക്കൊരു സൗകര്യം. ഇവിടെ ഞങ്ങൾ വന്ന് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് വന്ന് നോക്കുന്നതിന് ഞങ്ങൾ ഫ്രീ ഫ്രീ ഓഫ് ചാർജിലാണ് ചെയ്യുന്നത്. പിന്നെ പൈസ ഒന്നും ഞങ്ങൾ മേടിക്കാറില്ല. ഡീറ്റെയിൽ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നമുക്ക് ലാബിൽ നിന്ന് എടുത്തു കൊടുക്കാൻ സാധിക്കും.
ഇത് ലക്ഷ്മി, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവുമാണ്, പക്ഷെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ലക്ഷ്മി ശിവാസ് ഉണ്ണികൃഷ്ണൻ സാറിന്റെ മകളാണ്. പറയാൻ എന്താ കാര്യം എന്ന് അറിയാമോ? ലക്ഷ്മി ഈ ജെമോളജി പി ജി എ കഴിഞ്ഞ ആളാണ്. പി ജി എന്ന് പറഞ്ഞാൽ ഈ ഒരു കോഴ്സിന്റെ അങ്ങേയറ്റത്തെ എക്സ്ട്രീമിൽ ലെവലിൽ നിൽക്കുന്ന ഒരു സർട്ടിഫിക്കേഷൻ ആണ് അല്ലേ?
അതെ അതെ,
അതെ അതെ അതെ.
ആ അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ലേഡീസിന് എന്തെങ്കിലുമൊക്കെ ജെം ജെംസിനെ കുറിച്ചോ അല്ലെങ്കിൽ കല്ലുകളെ കുറിച്ചോ രത്നങ്ങളെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ലക്ഷ്മി ഉണ്ടാവും ഇവിടെ എപ്പോഴും. എ- ഉണ്ടാവില്ലേ എപ്പോഴും?
ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട് ഫുൾ ടൈം.
ലക്ഷ്മി ഏതിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്, നോക്കുന്നത്?
കൺസൾട്ടേഷനിൽ തന്നെയാണ്, കൺസൾട്ടേഷൻ തന്നെയാണ് കൂടുതൽ ഹൈലൈറ്റും.
ആ
അച്ഛൻ ഇല്ലാത്ത സമയത്ത് ബാക്കിയുള്ള കൺസൾട്ടേഷൻസ് ഒക്കെ ചെയ്യുന്ന ഞാനായിരിക്കും.
ഓക്കെ, അപ്പൊ ഉണ്ട്.
അങ്ങനെ വരാം.
അപ്പൊ ലക്ഷ്മി ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട് എപ്പോഴും?
അങ്ങനെയാണ് അതിൻ്റെ റൊട്ടീൻ. അങ്ങനെയാണ് ഫുൾ ടൈം ഇവിടെ തന്നെയാണ്.
ആ, അപ്പൊ അങ്ങനെ ലേഡീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്നിട്ട് ലക്ഷ്മിയെ കണ്ടാൽ മതി കേട്ടോ. ഇപ്പൊ ഒരുപാട് പേര് ലേഡീസ് ആണെങ്കിലും ജെന്റ്സ് ആണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ രുദ്രാക്ഷം എന്ന് പറയുന്നത്.
അതെ
അതുപോലെ ഞാൻ ഈ കഴുത്തിലിട്ടിരിക്കുന്ന ബീഡ്സും അല്ലേ?
അതെ
പക്ഷെ ഇതൊക്കെ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെയുള്ള സംശയം. എ- എവിടെന്നെങ്കിലും ഒക്കെ പോയി വാങ്ങിക്കും, ഒറിജിനൽ ആണെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വാങ്ങിക്കുന്നത് അല്ലേ?
ഓക്കെ. ഇത് എപ്പോഴും ഈ രുദ്രാക്ഷത്തിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ ഒറിജിനാലിറ്റി എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ട്.
അതെ.
നമ്മൾ രുദ്രാക്ഷം പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ഇത് റാൻഡമായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ ഈ അഞ്ച് ഫേസ് ആണെങ്കിൽ അഞ്ച് ചേമ്പേഴ്സ് ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന എല്ലാ രുദ്രാക്ഷങ്ങളും നമ്മൾ റാൻഡം ഈ രീതിയിൽ ചെക്ക് ചെയ്യും.
ഉം.
ഇപ്പം ഫൈവ് ഫേസ് ആണെങ്കിൽ നമുക്കത് കട്ട് ചെയ്യുമ്പം അതിൻ്റെ ഉള്ളിൽ ഫൈവ് ചേമ്പേഴ്സ്, ഫൈവ് സീഡ്സ് നമുക്ക് കാണണം. ഇപ്പം എയ്റ്റ് ഫേസ് ആണെങ്കിൽ ആ എയ്റ്റ് ഫേസിൻ്റെ ആ ഒരു ചേമ്പേഴ്സും അതുപോലെ തന്നെ സീഡ്സും അതിൻ്റെ ഉള്ളിലുണ്ടാവണം.
ആ
ഇതാണ് നമുക്ക് രുദ്രാക്ഷം ഒറിജിനലാണ് എന്ന് കണ്ടുപിടിക്കാനുള്ളൊരു ഏക മാർഗം എന്ന് പറയുന്നത്. രുദ്രാക്ഷം പോലെ തന്നെയാണ് ഈ കരിങ്കാലി മാല, എബണി മാലകളും. ഇപ്പം ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി നമുക്ക് ചെക്ക് ചെയ്യുന്ന വെച്ചാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള വുഡ് ടെസ്റ്റിംഗ് ലാബിൽ കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ചെക്ക് ചെയ്യാറുണ്ട്.
ഓ,
നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പം അതിൽ നിന്ന് റാൻഡമായിട്ട് ഈ ഒരു ചെക്ക് അവർക്ക് കൊടുത്ത് ഈ ഒരു ചെക്കിങ് സർട്ടിഫിക്കേഷൻ എടുത്തിട്ടാണ് നമ്മൾക്കത് കസ്റ്റമേഴ്സിലേക്ക് ഇത് എത്തിക്കൊടുക്കുന്നത്.
അവർക്ക് കൊടുക്കും, സർട്ടിഫിക്കേഷൻ കിട്ടും അല്ലേ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്? ആ, മനസ്സിലായി മനസ്സിലായി. അതുപോലെ ഉല്ലാസം, ഈ ബീഡ്സിന്റെ ബാൻഡ്സ് അല്ലേ, ഇതിന്റെ കുറേ കളക്ഷൻ ഞാൻ ഇവിടെ ഇരിക്കുന്ന കണ്ടു.
അതെ, ഇവിടെ നമുക്ക് ധാരാളം ഇതിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം സെമി പ്രീഷ്യസ് സ്റ്റോൺസിൽ വരുന്ന ബീഡ്സിൻ്റെ ബാൻഡുകളാണ്.
ആ ഹാ ഹാ
ഇതിപ്പം കോട്ട്സ്, സ്ഫടികമെന്ന് പറയും. ഇതിപ്പം നമുക്ക് ഒരാളുടെ ബോഡി ഹീറ്റിനെ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ബീഡാണ് കോട്ട്സ് അല്ലെങ്കിൽ സ്ഫടികം എന്ന് പറയുന്നത്.
ഓ ഓ
അതേപോലെയുള്ള ധാരാളം ബീഡ്സുകളും അതിൻ്റെ ബാൻഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാൻഡുകളാണ് ഇതെല്ലാം.
യൂസ് ചെയ്യാം. ആ, ഇതൊക്കെ പ്രഷ്യസ് സെമി പ്രഷ്യസ് സ്റ്റോൺസ് ആണ്.
കാറ്റഗറിയിൽ വരുന്ന ബീഡ്സുകളും അതിൻ്റെ ബാൻഡുകളുമാണ്. അതുപോലെ ഇത് സെവൻ ചക്ര ബാൻഡുകളാണ്. അതായത് നമുക്ക് ഒരു മനുഷ്യ ശരീരത്തുള്ള ഏഴ് എനർജി പോയിന്റുകളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ആ, സഹായിക്കുന്ന ഒരു ബാൻഡാണിത്. ആ ഒരു ആക്ടിവേഷൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു ബാൻഡുകൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഇത് ഏഴ് തരം ബീഡ്സ് ഉണ്ട് ഇതിനകത്തല്ലേ?
സെവൻ ചക്ര ബാൻഡുകൾ. ആ ഏഴ് തരം സെമി പ്രീഷ്യസ് സ്റ്റോൺ അടങ്ങിയ ബാൻഡാണത്.
ബീഡ്സ്. നവരത്നത്തിന്റെ സ്വർണത്തിലും വെള്ളിയിലുമുള്ള മോതിരങ്ങൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് പല വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
അത് മാത്രമല്ല, നമുക്കിവിടെ ദാ സ്റ്റഡ്സുകളുണ്ട്. ഇതിൻ്റെ തന്നെ നവരത്നത്തിൻ്റെ തന്നെ ഇത് മൂക്കുത്തികളാണ്, നോസ് പിൻസുകളാണ്.
നവരത്നത്തിന്റെ ആ ആ ആ
ഇതൊക്കെ വെറൈറ്റി ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അധികം റെയർ ആയിട്ടുള്ള കാര്യം നോസ് പിൻസ് ഒക്കെ വരും.
ഓ അതെ, നോസ് നോസ് പിൻസ് അങ്ങനെ അധികം കണ്ടിട്ടില്ല. ശരിയാ ലക്ഷ്മി, അല്ലേ?
ഇല്ലില്ല ഇല്ല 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 നവരത്ന സ്റ്റഡ്സും നോസ് പിൻസുകളും കുറച്ച് ഇതായിട്ട് ഒക്കെ കുറച്ച് ലോക്കറ്റ്സും മോതിരങ്ങളുമാണ് കൂടുതലുള്ളത്.
കമ്മലുകൾ ആ കുറവാണ്, ആ മോതിരങ്ങളാണ് കൂടുതൽ. ഇപ്പൊ ദാ നവരത്നത്തിന്റെ മുക്കുത്തിയാണിത്. നോസ്പിൻ എന്ത് ഭംഗിയായിരിക്കുന്നത് നോക്ക്, നല്ല രസമായിരിക്കും ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ? നമുക്ക് എന്ത് തരത്തിലുള്ള രത്നങ്ങളോ പവിഴമോ മുത്തുകളോ ബീഡ്സോ ഈ രുദ്രാക്ഷമടക്കം എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടെ വന്നാൽ അത് കിട്ടും. ഇത് ഷാർജ റോളയിലാണ് ഉണ്ണികൃഷ്ണൻ ശിവാസിന്റെ യു എയിലുള്ള ഷോറൂം. ഇവിടെ മാത്രമല്ല, നാട്ടിൽ കോട്ടയത്തും ഉണ്ട് രണ്ട് ഔട്ട്ലെറ്റുകൾ. അപ്പോൾ ഇവിടെ എവിടെ പോയാലും സാറിൻ്റെ അഡ്വൈസും കിട്ടും. സാറ് മാത്രമല്ല, ലക്ഷ്മിയുണ്ട്. അപ്പം ഇവരുടെ രണ്ടുപേരുടെയും അഡ്വൈസ് കിട്ടും. അതുപോലെ നമുക്കിഷ്ടമുള്ളത് സാറിൻ്റെ അഡ്വൈസോടുകൂടി നമുക്ക് എന്താണോ ധരിക്കാൻ പറ്റിയത് അത് നമുക്കിവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എൻക്വയറീസോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ ഒരു നമ്പർ കാണുന്നില്ലേ, ഇതിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ സാറുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ച് വേണ്ടുന്ന അഡ്വൈസ് എടുക്കാം.